GRADIENT എന്ന് പറയുന്നത് രണ്ടോ അതിലധികമോ കളർ ചേർന്നിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടാണ്. ഇവിടെ ഗ്രീനും ബ്ലൂവുമാണ് ഞാൻ ഇവിടെ കാണിച്ചിരിക്കുന്നത്. സോ ഇത് എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ക്യാൻവയിൽ ആദ്യം ഒരു ബ്ലാങ്ക് പേജ് ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കുമ്പോൾ ഇങ്ങനെ ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ഇമേജ് ആയിരിക്കും വരുന്നത്, അല്ലെങ്കിൽ ഒരു പേജ് ആയിരിക്കും ഓപ്പണായി വരുന്നത്. സോ ഇവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ കളർ ചേഞ്ച് ചെയ്യുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. ഇവിടെ വൈറ്റ് കളറാണ് കിടക്കുന്നത്. സോ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ ഒരുപാട് കളേഴ്സ് ഓപ്ഷൻസ് നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. ഇതിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഇവിടെ GRADIENT എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇവിടെ ഡിഫോൾട്ടായിട്ട് കുറച്ച് GRADIENT കളർ നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. സോ ഇത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ഒരു GRADIENT background നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. നമുക്കിഷ്ടമുള്ള കളർ നമുക്കിവിടെ കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. സോ ജസ്റ്റ് ഞാൻ ഈ ഒരു കളർ സെലക്ട് ചെയ്യുകയാണ്. ശേഷം നമ്മുടെ ആ കളർ GRADIENT ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ പല ഫോർമാറ്റിൽ നമ്മൾ GRADIENT കാണാം. ഇപ്പോൾ റൗണ്ട് ഷേപ്പിന് ഇവിടെ കാണാൻ കഴിയുന്നതാണ്, മുകളിൽ നിന്ന് താഴോട്ട് വരുന്ന ഷേപ്പിൽ കാണാൻ കഴിയുന്നതാണ്. ഇങ്ങനെ ഈ ഒരു നാലഞ്ച് ഷേപ്പിലേക്ക് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. സോ ഇതിൻ്റെ കളർ എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്ന് വെച്ചാൽ ഇതിൻ്റെ ടോപ്പിൽ ഇതിൻ്റെ തൊട്ട് മുകളിൽ വരുന്ന ആ ഒരു ഓപ്ഷനുണ്ട്. തൊട്ട് മുകളിൽ വരുന്ന കളറെ ക്ലിക്ക് ചെയ്താൽ നമുക്കിവിടെ കളർ ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഞാൻ ഇവിടെ ഒരു റെഡും ഒരു ഗ്രീനും ഓപ്ഷനാണ് ഞാൻ നോക്കുന്നത്. സോ റെഡ് സെലക്ട് ചെയ്തു, രണ്ടാമത്തെ കളർ ഗ്രീനും സെലക്ട് ചെയ്തു. സോ റെഡും ഗ്രീനും തമ്മിലുള്ള ഗ്രേഡിയൻ്റാണ് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നത്. സംഭവം ഡൺ. ഇനി നമുക്ക് ആവശ്യമുള്ള ടെക്സ്റ്റാണ് ടെക്സ്റ്റ് അല്ലെങ്കിൽ എലമെൻ്റ് ആണ് എലമെൻറ്റ് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ആഡ് ചെയ്ത് ഡിസൈൻ ചെയ്യാവുന്നതാണ്.